കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ ആശാവർക്കർമാരുടെ സമരം അനുസ്യൂതം തുടരുകയാണ്. ഈ രാജ്യത്തെ തൊഴിലാളികളുടെ ആശയും ആവേശവുമായി കൊട്ടിഘോഷിച്ച കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം വരുന്ന ആശാപ്രവർത്തകർ, പൊതുജനാരോഗ്യ മേഖലയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന, ഈ പൊരുവെയിലത്തും വീട് വീടാന്തരം കയറിയിറങ്ങി മാതൃശിശു സംരക്ഷണം ഉറപ്പാക്കുന്ന, പ്രാഥമിക വൈദ്യസഹായം എത്തിച്ചു നൽകുന്ന, പകർച്ചവ്യാധി പകരാതിരിക്കുന്നതിന് മുൻകരുതൽ സ്വീകരിക്കുന്ന, ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന് സമൂഹത്തെ സജ്ജമാക്കുക എന്നതുൾപ്പെടെ സമൂഹത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിരവധിയായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആശാപ്രവർത്തകരുടെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ദിവസവേതനം കൂട്ടണമെന്ന് പറഞ്ഞ് ഇവർ സമരം ചെയ്യുന്നത്. ഇപ്പോൾ മൂന്ന് മാസത്തെ ഇൻസെന്റീവും കുടിശ്ശികയാണ്. തുച്ഛമായി ഈ വരുമാനം മുടങ്ങിയതോടെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുകയാണ് ഈ പാവങ്ങൾ. ഇതൊക്കെ പറഞ്ഞാല് നേതാക്കന്മാര് ക്യാപ്സൂൾ കഥ പറയുന്നത് ഖജനാവ് കാലിയാണ്, കേന്ദ്രമൊന്നും തരുന്നില്ല, ഈ രീതിയിലുള്ള വർത്തമാനം പറഞ്ഞിട്ട് മുടന്തന്യായം പറയുകയാണ് സാധാരണ പതിവ്. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച, അതായത് നാളെ കാസർഗോഡ് നിന്ന് തുടക്കം കുറിക്കുകയാണ്. വിവിധ ജില്ലകളിലായി വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തിയുള്ള വൻ പ്രചരണ പരിപാടിക്ക് കോപ്പുകൂട്ടുകയാണ് എന്നുള്ളതാണ് പൊതുജന സംസാരം. അതെന്തുമാകട്ടെ, എന്തായാലും നാലാം വാർഷികം പൊടിപൊടിക്കാൻ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും അടക്കമുള്ള വലിയ കൂറ്റൻ കട്ടൗട്ടുകൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ, ഫ്ലെക്സ് ബോർഡുകൾ നിരത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രം പതിനഞ്ച് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് അങ്ങ് തലസ്ഥാനത്ത് അവസാനിക്കുന്ന ഈ വൻപിച്ച പരിപാടിക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജില്ലാ കേന്ദ്രങ്ങളിലും പരിപാടികളുണ്ട്. കൂടാതെ സംസ്ഥാനതല പരിപാടികൾ, പ്രദർശനം, വിവിധ കലാപരിപാടികൾ, അങ്ങനെ പൊടി പൊടിക്കും ഗവൺമെന്റിന്റെ എട്ട് വർഷത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് എൽ ഇ ഡി സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി മുതൽ മെയ് മാസം ലാസ്റ്റ് വരെ ധൂർത്താഘോഷം നടക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. K S R T C ബസിന്റെ സൈഡിൽ ഇതിന്റെ പരസ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഭക്ഷണത്തിനും മറ്റുമായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ഉദ്ഘാടനത്തിനും സമാപനത്തിനും കൂടി മുപ്പത് ലക്ഷം രൂപ വേറെ. ഇതിലൊരു രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാല്, ഇപ്പോൾ അനുവദിച്ച തുകയ്ക്ക് കാര്യപരിപാടികൾ അവസാനിച്ചില്ലെങ്കിൽ അധിക തുക നൽകുന്നതിനുള്ള മാർഗരേഖയും അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
പാവപ്പെട്ടവന്റെ ഏതെങ്കിലും തരത്തിൽ അവനൊരു ഗുണം കിട്ടുന്ന രീതിയിൽ സാമ്പത്തിക ക്രയവിക്രയം ചെയ്യുവാൻ സംസ്ഥാന സർക്കാരിന് സൽബുദ്ധി ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.